നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ചിങ്ങം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ കുജൻ, കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് പതിനാല് വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലുമായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ശനി മാർച്ച് ഇരുപത്തിയൊൻപതിന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ജന്മരാശ്യാധിപനായ സൂര്യൻ മാർച്ച് മാസത്തിൽ ചിങ്ങം രാശിയുടെ ഏഴും എട്ടും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് പ്രതികൂല ഭാവങ്ങളാണ്. ഈ സമയത്ത് ഉദരരോഗമുണ്ടാകാൻ സാധ്യത കാണും. പഴകിയ ആഹാര സാധനങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കണം. സ്നേഹിതരുമായും ശത്രുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. പത്നീകോപവും അപമാനവും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഈ സമയത്ത് ഒഴിഞ്ഞു നിൽക്കണം. യാത്രാക്ഷീണവും ഭാര്യാപുത്രാദികൾക്ക് രോഗവും ഉണ്ടാകാം. പത്താം ഭാവാധിപനായ ശുക്രൻ രാജയോഗപ്രദനായി ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കർമ്മരംഗത്തെ ഉയർച്ചയെ കാണിക്കുന്നു. ഏത് തൊഴിൽ നിങ്ങൾ ചെയ്യുന്നുവോ ആ തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് നല്ല വരുമാനവും പ്രശസ്തിയും പ്രശംസയും ഈ സമയത്ത് ലഭിക്കും. ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥലത്ത് ഉന്നത പദവികളും അധികാരികളുടെ പ്രീതിയും ലഭിക്കും. ഏഴാം ഭാവാധിപനായ ശനി ബലവാനായി ഏഴിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പതിനൊന്നാം ഭാവാധിപനായ ബുധൻ നീചഭംഗ രാജയോഗത്തോടു കൂടി നിൽക്കുന്നതുകൊണ്ട് ബിസിനസ്സുകാർക്ക് വൻപിച്ച നേട്ടങ്ങൾ ഉണ്ടാകും. ദമ്പതികൾക്ക് സമയം സാമാന്യമായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ഗുരു കർമ്മഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. ശ്രദ്ധിച്ച് പഠിച്ചാൽ കുട്ടികൾക്ക് വലിയ വിജയങ്ങൾ ലഭിക്കും. പക്ഷേ ചൊവ്വയുടെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി ശ്രദ്ധിക്കണം. പഠനം ഉഴപ്പരുത്. മാനസിക സംഘർഷമുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണെങ്കിലും ചൊവ്വയുടെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി തർക്കങ്ങളുണ്ടാക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശിഹി ധനച്ചെലവുകളെ കാണിക്കുന്നു. വാക്കിൻ്റെയും ധനത്തിൻ്റെയും സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുമ്പോൾ വാഗ്ദോഷവും ഉണ്ടാകും. സംസാരം കൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കരുത്. ഏഴിലെ ശനി കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു.
ധനക്ലേശങ്ങളും മനക്ലേശങ്ങളും യാത്രാക്ഷീണവും പരദേശവാസവും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയുമാണ് ചിങ്ങക്കൂറുകാർക്ക് കഴിഞ്ഞ രണ്ടര വർഷമായി ഏഴിലെ ശനി നൽകിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. എട്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ശനി രോഗങ്ങളും സന്താന ദുഃഖങ്ങളും ദ്രവ്യാദികൾക്ക് നാശവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ശനി ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപൻ എട്ടിൽ സ്ഥിതി ചെയ്താൽ വിപരീത രാജയോഗമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ചിങ്ങൻ രാശിക്കാർക്ക് എട്ടിലെ ശനി വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുകയില്ല, ശുഭഫലങ്ങളായിരിക്കും നൽകുക. എട്ടാം ഭാവത്തിൽ രാജയോഗം നിർമ്മിച്ചു നിൽക്കുന്ന ശുക്രനും ബുധനും മാർച്ച് മാസത്തിൽ ചിങ്ങൻ രാശിക്കാർക്ക് സുഖവും ദുഃഖശാന്തിയും ധനവരവും നൽകും. കർമ്മരംഗത്ത് പ്രതാപവും പ്രശസ്തിയും ഉണ്ടാകും. വ്യാപാരത്തിൽ നിന്ന് വരുമാനവും ലഭിക്കും. എട്ടിലെ സർപ്പൻ രോഗപീഠയെ സൂചിപ്പിക്കുന്നു. വാഹനം, ആയുധം എന്നിവ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പത്തിലെ ഗുരു അപവാദം ഉണ്ടാക്കാം. വസ്തുനാശവും സന്താന ദുഃഖവും സംഭവിക്കാം, സൂക്ഷിക്കണം. നാല് ഒൻപതും ഭാവാധിപനായ ചൊവ്വയുടെ പതിനൊന്നിലെ സ്ഥിതി ആരോഗ്യവും സന്തോഷവും കാര്യവിജയവും ഭൂമിലാഭവും സാമ്പത്തിക നേട്ടങ്ങളും തരുന്നു. അങ്ങനെ ശനി, സൂര്യൻ, ഗുരു, സർപ്പൻ, ശിഹി എന്നീ ഗ്രഹങ്ങളാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം ഗുരു പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ അകറ്റാൻ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ ഗ്രഹങ്ങൾക്കും അർച്ചനയും നടത്തുക. അതായിരിക്കും ഗുണകരം. ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. ദിവസവും നാമം ജപിക്കണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.